ഹലോ ചങ്ങായിമാരെ, അമീറാണ്. യു കെയില് ഹരിദ്വാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാൻ നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന കസ്റ്റമർക്ക്, തൃശ്ശൂർ മണ്ണുത്തിയുള്ള കസ്റ്റമർക്ക് ഒരു Innova G four automatic Crysta എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ തന്നെ ഒറ്റയ്ക്ക് വന്ന കാരണം വീഡിയോ എടുക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ഒരു ഹിന്ദിക്കാരനെ കൊണ്ടാണ് വീഡിയോ എടുപ്പിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ ഓട്ടോമാറ്റിക്കിന്റെ അടിച്ചാപ്പൊളി ഒരു വീഡിയോ ആണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് നല്ല അടിച്ചാപ്പൊളി ക്രിസ്റ്റ. അതെടുത്ത് പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത നല്ല കിടിലാ കിടിലോസ്കി വണ്ടി. നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള കസ്റ്റമർക്ക് വേണ്ടി എടുത്തുള്ളതാണ്. അത് ജി ഫോർ ഓട്ടോമാറ്റിക്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി ഇങ്ങനെ സൈഡിലൂടെ കാണുമ്പോൾ തന്നെ അറിയാം വണ്ടിയുടെ ക്വാളിറ്റി. സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടും ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. എടുത്ത് പറയേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ട്, ബോഡി ക്വാളിറ്റി. ഒരു അലകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല പക്ക സാധനം. ഇനി നമ്മളിപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് ഒരു നാല് ദിവസമായി. കസ്റ്റമർ വണ്ടി വീഡിയോസും ഫോട്ടോസും മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതിന്റെ ഒരു പരിമിതികളുണ്ട് കസ്റ്റമർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വണ്ടിയുടെ സൈഡ് ഭാഗമാണ് മൊത്തം നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരുന്നത്. ഇതിന്റെ എഞ്ചിൻ റൂമാണ് ഈ കാണുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ട് ജി ഫോറിന്റെ എഞ്ചിന് എഞ്ചിൻ റൂം യാതൊരു സ്ഥലങ്ങളും റീപ്ലേസ്മെന്റ് ഇല്ല, എവിടെയും പൊട്ടിച്ചിട്ടില്ല. നല്ല അടിച്ചാപ്പൊളി എഞ്ചിൻ റൂം, ബോണറ്റ് ആയാലും. ഇതാണ് വണ്ടിയുടെ ഉൾഭാഗത്തേക്ക് വരുമ്പോൾ എല്ലാ ഡോറും ഒക്കെ പക്ക സീലാണ്. ഇനി ഇന്റീരിയറിൽ വരുമ്പോൾ ഇന്റീരിയലാണ് ഈ കാണിച്ചു തരുന്നത്. ഇന്റീരിയലൊന്നും യാതൊരുവിധ അലമ്പ് കാരണമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ തന്നെ ഉണ്ട്. ടോപ്പിലേക്കൊക്കെ വരണമെങ്കിൽ ഒരു മുഷിപ്പോ കാര്യങ്ങളോ അങ്ങനെ കച്ചറായിട്ട് ഓടിയിട്ടുള്ള വണ്ടിയല്ല. ജി ഫോറിൽ ഓട്ടോമാറ്റിക് ആണുള്ളത്. വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് രണ്ട് ദിവസമായി, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ജി ഫോർ പ്ലസ് സ്റ്റിയറിംഗ് മേലെ വോളിയം കൺട്രോ വോളിയം കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പനിയിൽ തന്നെ സെറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് പിന്നെ ഒരു വുഡിൻ്റെ ഫിനിഷിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപതിനായിരം എഴുപതിനായിരം കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് റോയിലെ സീറ്റിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സെവൻ സീറ്റോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇന്റീരിയലും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും അധികം വണ്ടി അലമ്പായിട്ട് ഓടിയിട്ടില്ല എന്നുള്ളത്. ഇനി കൂടുതലായിട്ട് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് വെച്ചാൽ ഏകദേശം പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒറിജിനലാണ്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് വരണമെങ്കിൽ കഴുകാത്തൊരു കുറവുണ്ട്. ഉൾഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഓരോ പാർട്സും പേസ്റ്റും കാര്യങ്ങളും എല്ലാം ഏകദേശം ഒറിജിനൽ ഇതാണ്. ഒരു പൊട്ടിക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് നമ്മൾ ഫുള്ളായിട്ട് വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ കസ്റ്റമർ കൂടുതലും ഏ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം കസ്റ്റമറും നമുക്ക് വരാറുള്ളത് ഈ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് ഇന്ന മോഡൽ വണ്ടി വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഈ യു പിയിലുള്ള കാരണം നമുക്ക് അങ്ങനെ നല്ലൊരു വണ്ടി കസ്റ്റമർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇതേപോലെ നല്ല അടിച്ചാപ്പൊളി ക്രിസ്റ്റകളും ഫോർച്യൂണറൊക്കെ നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. Etios, Etios Liva, Ford EcoSport, Honda City. അപ്പോൾ ഇതിന്റെ ഡോറിന്റെ ഭാഗങ്ങളാണ് ഈ കാണിച്ചത്. വൈകുന്നേരം ആയതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് വീഡിയോക്ക് വരുന്നത്. അപ്പൊ ഇതേപോലെ നല്ല മണി മണി പോലത്തെ അടിച്ചാപ്പൊളി Innova Crysta automatic manual Etios EcoSport വേണ്ടവര് ഉടനടി നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാനിവിടെ യു പിയിലുണ്ട് ഒരാഴ്ചയും കൂടി. അപ്പൊ നല്ല അടിച്ചാപ്പൊളി വണ്ടി നിങ്ങളുടെ പേരിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എത്തിച്ചു തരും.